ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത് 2024 വരുന്ന ഈ ഒരു മഹാശിവരാത്രി ദിനത്തിൽ ഉറക്കമിളക്കേണ്ടത് എന്നാണ്. പലർക്കും ഒരു സംശയമുണ്ട്, 7-ാം തീയതി ആ ഒരു രാത്രിയിലാണോ ഉറക്കമിളക്കേണ്ടത്, അല്ലെങ്കിൽ 8-ാം തീയതിയിലാണോ ഉറക്കമിളക്കേണ്ടത്? അപ്പൊ ആ ഒരു കൺഫ്യൂഷൻ ഇന്ന് നമ്മൾ ഒഴിക്കാൻ പോവാണ്. എന്നാണ് നമ്മൾ ആ ഒരു ഉറക്കമിളക്കേണ്ടത്? അതിനോടൊപ്പം തന്നെ ശിവരാത്രിയിൽ ഉറക്കമിളയ്ക്കുമ്പോൾ ഈ ഒരു 3 സമയങ്ങൾ നമ്മൾ കൃത്യമായിട്ടും മനസ്സിലാക്കിയിരിക്കണം. അതിൽ തന്നെ സുപ്രധാനപ്പെട്ട ആ ഒരു സമയം നിർബന്ധമായും നമ്മൾ ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഒരു സമയത്തെ നമ്മൾ കാര്യക്ഷമമായിട്ട് വിനിയോഗിക്കുമെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഐശ്വര്യത്തെയും ആ ഒരു ശിവ ചൈതന്യത്തെയും ഭഗവാന്റെ അനുഗ്രഹത്തെയും അളവിലധികം, അതായത് ഒരു 1000 ഇരട്ടിയോളം ആ ഒരു ഭഗവത് കടാക്ഷവും ഭഗവത് കൃപയും നമ്മിലേക്ക് ഐശ്വര്യമായിട്ട് ഒഴുകിയെത്തും എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പലർക്കുമുള്ള ഒരു സംശയമാണ് ശിവരാത്രിയിൽ എന്നാണ് നമ്മൾ ഉറക്കമിളക്കേണ്ടത് എന്നത്. അതേക്കുറിച്ച് ഒരു പ്രമാണം ഇങ്ങനെയാണ്: ശിവരാത്രി വ്രതം വക്ഷ്യേ ഭുക്തിമുക്തിപ്രദം ശൃണു മാഘഫാൽഗുനയോർമധ്യേ കൃഷ്ണായാതു ചതുർദശി എന്ന്. അതായത് മാഘമാസം തുടങ്ങിയതിന് ശേഷം ഫാൽഗുന മാസം തുടങ്ങുന്നതിന് മുൻപ് വരുന്ന ആ ഒരു കറുത്ത പക്ഷ ചതുർദശി രാത്രിയിലാണ് ശിവരാത്രി വ്രതം ആചരിക്കേണ്ടത്. അപ്പൊ ഈ ഒരു കൃഷ്ണപക്ഷ ചതുർദശി രാത്രി വരുന്നത് മാർച്ച് 8-നാണ്. 2024 മാർച്ച് 8 അർദ്ധരാത്രിയിലാണ് നമ്മൾ ആ ഒരു ഉറക്കമിളക്കേണ്ടത്. അപ്പൊ ആ ഒരു സംശയം പലർക്കും നിലനിന്നിരുന്നത് മാറി എന്ന് വിശ്വസിക്കുന്നു. ഇനി ഈ ഒരു ശിവരാത്രി വ്രതം നമ്മൾ എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, പാലിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ ഇതിനോടകം തന്നെ നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് അത് കാണാവുന്നതാണ്. എന്നിരുന്നാലും ശിവരാത്രി ദിനത്തിൽ നിർബന്ധമായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതെന്താണ് എന്നുള്ളത് ഈ വീഡിയോയിൽ തുടർന്ന് നമുക്ക് മനസ്സിലാക്കാം. ശിവം എന്നാൽ മംഗളം എന്നുകൂടി അർത്ഥമുണ്ട്. അതുകൊണ്ട് ശിവരാത്രി എന്നാൽ ആ ഒരു മംഗളത്തെ പ്രദാനം ചെയ്യുന്ന രാത്രി എന്നും ഒരു അർത്ഥമുണ്ട്. അപ്പൊ ശിവരാത്രിയിൽ നമ്മൾ വ്രതം അനുഷ്ഠിക്കുകയാണ്, ശിവനെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ശിവനെ നമ്മൾ പൂജിക്കുകയാണ്, ശിവന് വേണ്ടുന്നതൊക്കെ നമ്മൾ ചെയ്യുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും മംഗളങ്ങളും കടന്നു വരും എന്നതാണ്. വ്യക്തിപരമായിട്ട് ഞാൻ മറ്റ് ഒരു വ്രതവും അനുഷ്ഠിക്കാറില്ല. പക്ഷേ ശിവരാത്രി ആ ഒരു വ്രതം കൃത്യമായി ഞാൻ ആചരിക്കുന്നതാണ്. അതിലൂടെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യങ്ങളും നന്മകളും അനുഭവിച്ചറിയുവാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ ഒരു ശിവരാത്രി വ്രതത്തെ അനുഷ്ഠിക്കുക എന്നുള്ളതാണ് ആദ്യം തന്നെ പറയാനുള്ളത്. നമ്മളൊക്കെ ജനിക്കുന്നത് പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്തതായ ആ ഒരു പാപത്തിന്റെ പാപഭാരവും പേറിയിട്ടാണ്. അതൊക്കെയാണ് നമുക്ക് ആദിവ്യാധികളായിട്ട് ഈ ഒരു ജന്മത്തിൽ തന്നെ അനുഭവിക്കുവാൻ കഴിയുന്നതും. പൂർവജന്മ കൃതം പാപം വ്യാധിരൂപേണ ജാതയേതെന്നാണ് ഹൈന്ദവ ശാസ്ത്രങ്ങൾ പോലും പറയുന്നത്.
നമ്മൾ മുൻജന്മത്തിൽ ചെയ്തു പോയ എല്ലാ പാപങ്ങളുടെയും ആ ഒരു പാപഫലമാണ് ഈ ജന്മത്തിൽ ദുരിതങ്ങളായിട്ടും ദുഃഖങ്ങളായിട്ടും രോഗങ്ങളായിട്ടും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ കർമ്മദോഷത്തിന്റെ ഫലമായി നമ്മൾ അനുഭവിക്കുന്ന എല്ലാ യാതനകളിൽ നിന്നും ആ ഒരു മുക്തിയാണ് നമുക്ക് ആവശ്യമെങ്കിൽ നിർബന്ധമായും നമ്മൾ ആ ഒരു ശിവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ആ ഒരു ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുക വഴി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു പോയ, അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാവിധത്തിലുള്ളതായ തെറ്റുകുറ്റങ്ങളും ഭഗവാൻ പുറത്ത് നമുക്ക് ഐശ്വര്യത്തെ മാത്രം പ്രദാനം ചെയ്യുന്നതാണ്. ശിവരാത്രിയിൽ മനുഷ്യർ മാത്രമല്ല ഭഗവാനെ ഭജിക്കുന്നത്, ദേവന്മാർ പോലും ഉറക്കമുളച്ച് ആ ഒരു ഭഗവത് പ്രീതിക്ക് വേണ്ടിയിട്ട്, ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് അറിഞ്ഞും അറിയാതെയും അവർ പ്രവർത്തിച്ചു പോയതായ ആ ഒരു പാപത്തിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടി യാചിച്ചും അവർ വ്രതത്തെ അനുഷ്ഠിക്കുന്നുണ്ട്. അത്ര ശ്രേഷ്ഠമായ ആ ഒരു ശിവരാത്രി വ്രതം നമ്മളും അനുഷ്ഠിക്കേണ്ടത് വളരെ ഉചിതമാണ്. അപ്പൊ ആ ഒരു ശിവരാത്രിയുടെ മൂന്നാം പാദത്തില് നമ്മൾ നിർബന്ധമായിട്ടും ശിവനെ പൂജിക്കണം. ആ ഒരു സമയം പ്രാർത്ഥനയിൽ നമ്മൾ മുഴുകിയിരിക്കണം. ഏറ്റവും കൂടുതൽ ഭഗവാൻ ഏറ്റവും കൂടുതൽ പ്രസാദിക്കുന്ന ആ ഒരു സമയമാണ് രാത്രിയുടെ മൂന്നാം പാദം എന്നുള്ളത്. ഈ ഒരു സമയം നമ്മൾ ഉറക്കമിളച്ച് ഭഗവാനെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ഭഗവാന് വേണ്ടുന്ന വഴിപാടുകൾ ചെയ്യുകയും ഭഗവാനെ സ്മരിക്കുകയും ശിവചിന്ത നമ്മളുടെ മനസ്സിൽ നിലനിർത്തുകയും ചെയ്യുന്നവരുടെ എല്ലാവിധത്തിലുള്ള പാപങ്ങളും ഒഴിഞ്ഞു പോകുന്നതാണ്. അവരുടെ ആ ഒരു പ്രാർത്ഥന ഭഗവാൻ കേൾക്കുന്നതാണ്. ആ ഒരു പ്രാർത്ഥനയിന്മേൽ ഭഗവാൻ അനുഗ്രഹം ചൊരിയുന്നതാണ്. അപ്പൊ ഈ ഒരു രാത്രിയുടെ മൂന്നാം പാദം എന്ന് പറയുന്നത് എപ്പോഴാണ്? അപ്പൊ അതാണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു പ്രധാനപ്പെട്ട സമയം. ശിവരാത്രിയുടെ ഏറ്റവും മർമ്മപ്രധാനമായ ആ ഒരു സമയമാണ് രാത്രിയുടെ മൂന്നാം പാദം എന്നുള്ളത്. അപ്പൊ ആ ഒരു സമയം എപ്പോഴൊക്കെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായിട്ട് ശിവരാത്രിയുടെ തലേ ദിവസം തന്നെ ഒരിക്കൽ എടുത്തുകൊണ്ട് നമ്മൾ വ്രതം ആരംഭിക്കുക എന്നുള്ളതാണ്. അതായത് 7-ാം തീയതി തന്നെ നമ്മൾ ആ ഒരു വ്രതത്തിന് വേണ്ടി നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും പാകപ്പെടുത്തുക എന്നുള്ളതാണ്. ഭക്ഷണകാര്യത്തെക്കുറിച്ചൊക്കെ ഇതിനോടകം പല വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഗർഭിണികൾ, ആരോഗ്യസ്ഥിതി ഇല്ലാത്തവർ, കൊടിയ രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവർ, ഭക്ഷണം ഒഴിവാക്കാൻ കഴിയാത്തവർ, ഇവരൊക്കെ അവർ ഭക്ഷണത്തിൽ നിയന്ത്രണം മാത്രം പുലർത്തിയാൽ മതിയാകും. പൂർണ്ണമായ ഉപവാസം ഒന്നും അനുഷ്ഠിക്കേണ്ടതില്ല. ആരോഗ്യസ്ഥിതി അനുസരിച്ച് ആ ഒരു പൂർണ്ണ ഉപവാസം എടുത്താൽ മതിയാകും. ഇനി ആ ഒരു ശിവരാത്രി ദിവസം പുലർച്ചെ എഴുന്നേറ്റ് കുളി കഴിച്ച് പ്രഭാത കൃത്യങ്ങൾ, അതായത് പൂജ പോലെയുള്ള കർമ്മങ്ങളെല്ലാം അനുഷ്ഠിച്ചതിനു ശേഷം സൂര്യോദയ സമയം ആ ഒരു ശിവക്ഷേത്രം, നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് ഏതൊരു ശിവക്ഷേത്രമാണോ ഉള്ളത് ആ ഒരു ശിവക്ഷേത്രത്തിലെത്തി ഭഗവാനെ തൊഴുത് വലം വെച്ച് നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് ഓരോ അർച്ചനയും കഴിച്ച് നിങ്ങൾ ഭഗവാനെ പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ പുരുഷന്മാര് നിർബന്ധമായിട്ടും അവരുടെ കൈകൾ ശിരസിന് മേലെ ഉയർത്തി ഭഗവാനെ തൊഴണം എന്നുള്ളതാണ്. ഇനി സ്ത്രീകൾ തൊഴുമ്പോൾ ഇങ്ങനെ കൈ ഉയർത്തി തൊഴേണ്ടതില്ല. കൂപ്പ് കൈകൾ അവരുടെ ആ ഒരു ഹൃദയത്തോട് ചേർന്ന് വരുന്ന രീതിയിൽ തൊഴുതാൽ മതിയാകും. പക്ഷെ പുരുഷന്മാര് കൈ ഉയർത്തി ഭഗവാനെ വണങ്ങണം എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു ശിവരാത്രി ദിനത്തിൽ നമ്മൾ ഈ ഒരു ക്ഷേത്ര ദർശനമൊക്കെ നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗൃഹത്തിന്റെ ഒരു ഒഴിഞ്ഞ മുറിയോ അല്ലെങ്കിൽ ഏറ്റവും ശുദ്ധിയുള്ളൊരു ഭാഗമോ നല്ല രീതിയിൽ തൂത്ത് തുടച്ച് വൃത്തിയാക്കി ശിവരാത്രി പൂജയ്ക്ക് വേണ്ടിയിട്ട് ആ ഒരു സ്ഥലത്തെ ഒരുക്കുക എന്നുള്ളതാണ്. നമുക്ക് ഇരുന്ന് ഉറക്കമിളയ്ക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും പുരാണങ്ങൾ പാരായണം ചെയ്യുന്നതിനും ശ്രവിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് സ്വസ്ഥചിത്തനായിട്ടിരിക്കുന്നതിന് ആ ഒരു സ്ഥലം നമ്മൾ ശുദ്ധിയാക്കി എടുക്കുക. ശിവപൂജയ്ക്കായിട്ടുള്ള സാധനങ്ങളൊക്കെ തന്നെ സൂര്യാസ്തമയത്തിന് മുൻപ് നമ്മൾ സ്വരുക്കൂട്ടി നമ്മൾ പൂജയ്ക്കായിട്ട് തയ്യാറെടുക്കണം. അപ്പോൾ ആ ഒരു രാത്രിയുടെ മൂന്നാം പാദത്തിലാണ് നമ്മൾ യഥാർത്ഥത്തിൽ ആ ഒരു ശിവരാത്രി പൂജ കൃത്യമായിട്ടും കഴിപ്പിക്കേണ്ടത്. അപ്പോൾ ആ ഒരു രാത്രിയുടെ ഒന്നാം പാദം തുടങ്ങുന്നത് 6 മണി മുതൽ 9 മണി വരെയുള്ള സമയമാണ്. സന്ധ്യ 6 മണി മുതൽ 9 മണി വരെയുള്ള ആ ഒരു സമയം. പഞ്ചാമൃതം, പാല്, ഇളനീര് ഇതൊക്കെ ഭഗവാന് സമർപ്പിക്കേണ്ടുന്ന ആ ഒരു സമയം കൂടിയാണത്. ശിവരാത്രി പൂജയിൽ ഈ പറയുന്ന വസ്തുക്കൾ ഭഗവാന് സമർപ്പിക്കുകയാണ് എങ്കിൽ ഐശ്വര്യപ്രദമാണത്. ഇനി ആ ഒരു രണ്ടാം പാദം എന്ന് പറയുന്നത് രാത്രി 9 മണി മുതൽ അർദ്ധരാത്രി 12 മണി വരെയുള്ള ആ ഒരു സമയമാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ ആ ഒരു ശിവപൂജയിൽ നിങ്ങൾ ശിവലിംഗമൊക്കെ അഭിഷേകം ചെയ്യുന്നവരാണ് എങ്കിൽ ആ ഒരു അഭിഷേകമൊക്കെ നടത്തേണ്ടുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത് ഈ പറയുന്ന 9 മണി മുതൽ 12 മണി വരെയുള്ള ആ ഒരു സമയമാണ്. ഇനി ആ ഒരു അർദ്ധരാത്രിയുടെ മൂന്നാം പാദമാണ്. മൂന്നാം പാദം എന്ന് പറയുന്നത് 12 മണി മുതൽ 3 മണി വരെയുള്ള സമയമാണ്. അർദ്ധരാത്രി 12 മണി മുതൽ പുലർച്ചെ 3 മണി വരെയുള്ള ആ ഒരു സമയം. നെല്ലരി വെച്ചുള്ള ആ ഒരു നൈവേദ്യം ഭഗവാന് സമർപ്പിക്കേണ്ടുന്ന നേദ്യങ്ങളൊക്കെ തയ്യാറാക്കി സമർപ്പിക്കേണ്ടുന്ന ആ ഒരു സമയമാണ്. ഗൃഹത്തിൽ അങ്ങനെ വേവിച്ച നേദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഭഗവാന് സമർപ്പിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ ഈ ഒരു സമയമാണ് അത് സമർപ്പിക്കേണ്ടത്. അതുപോലെ വില്വപത്രം കൊണ്ടുള്ള അർച്ചന നടത്തേണ്ടത്, കൂവളം കൊണ്ട് അർച്ചന നടത്തേണ്ടത് ഈ ഒരു സമയമാണ്. 12 മണി മുതൽ 3 മണി വരെയുള്ള ആ ഒരു രാത്രിയുടെ മൂന്നാം പാദത്തിൽ. ശരിക്കും ഈ ഒരു സമയം നമ്മൾ കൃത്യമായിട്ടും ഉണർന്നിരിക്കുകയും ഈ ഒരു സമയം ശിവമന്ത്രങ്ങൾ ഉച്ചരിക്കുകയും കഴിവിന്റെ പരമാവധി ഓം നമഃശിവായ എന്നുള്ള ആ ഒരു മന്ത്രമൊക്കെ ജപിക്കുന്നത് ഏറ്റവും ഏറ്റവും ഐശ്വര്യത്തെ അവർ പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. ഇനിയിപ്പോ ശിവരാത്രി വ്രതമൊന്നും നിങ്ങളുടെ ഗൃഹത്തിൽ എടുക്കാത്ത ആളുകളുണ്ട് എങ്കിൽ പോലും ഈ ഒരു 12 മണി മുതൽ 3 മണി വരെയുള്ള ആ ഒരു സമയമെങ്കിലും ഉറക്കം ഇളച്ചിരിക്കാനായിട്ട് അവരെ നിർബന്ധിക്കുക. അത് ഏറ്റവും വലിയ ഐശ്വര്യത്തെ അത് നേടിക്കൊടുക്കും എന്നുള്ളതാണ്. ശിവരാത്രി ദിനത്തിൽ ആ ഒരു വില്വപത്രം അല്ലെങ്കിൽ കൂവളം ഇറുക്കരുത്. അതുകൊണ്ട് തൊട്ട് തലേ ദിവസം തന്നെ അതിന് വേണ്ടുന്ന ഇലകൾ ഇറുത്ത് വെള്ളം കുടഞ്ഞ് നമുക്കത് സൂക്ഷിക്കാവുന്നതാണ്. പുലർച്ചെ 3 മണി മുതൽ ഉദയം വരുന്ന ഏകദേശം 6 മണി വരെയുള്ള ആ ഒരു സമയമാണ് രാത്രിയുടെ ആ ഒരു നാലാം പാദമായിട്ട് കരുതപ്പോരുന്നത്. ആ ഒരു ശിവലിംഗമൊക്കെ വെച്ച് ആരാധിക്കുന്നവർക്ക് വീണ്ടും അഭിഷേകം ചെയ്യാനുള്ള ഒരു സമയമാണ് രാത്രിയുടെ ഈ ഒരു നാലാം പാദം എന്ന് പറയുന്നത്. അതുപോലെ ശിവപുരാണ പാരായണമൊക്കെ ഈ ഒരു സമയം നടത്തുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ആ ഒരു 6 മണിക്ക് ശേഷം പിറ്റേന്ന് അതിരാവിലെ കുളിച്ച് ആ ഒരു ക്ഷേത്ര ദർശനമൊക്കെ നടത്തി കഴിവിൻ്റെ പരമാവധി നമുക്ക് എന്തൊക്കെ വഴിപാടുകൾ ചെയ്യുവാൻ സാധിക്കുമോ അതൊക്കെ നമ്മുടെ പേരും നാളും പറഞ്ഞ് ആ ഒരു ശിവക്ഷേത്രത്തിൽ ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് നമ്മൾ കഴിപ്പിക്കുക. ശേഷം പാവങ്ങൾക്ക് അന്നദാനം ഈ ഒരു സമയമാണ് നമ്മൾ നടത്തേണ്ടത്. തലേ ദിവസം നമ്മൾ ഭഗവാന് നേദിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ നേദ്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ, ഗൃഹത്തിനടുത്ത് കുട്ടികളൊക്കെ ഉണ്ട് എങ്കിൽ അവർ കുട്ടികൾക്ക് അത് ദാനം നൽകുന്നതും, അല്ലെങ്കിൽ സാധുക്കളായിട്ടുള്ള ആളുകൾക്ക് ഭക്ഷണം കഴിക്കുന്നതിനുള്ള ആ ഒരു സഹായമൊക്കെ ചെയ്തു കൊടുക്കുന്നതും അവർക്ക് അന്നം വിളമ്പി കൊടുക്കുന്നതുമൊക്കെ ഏറ്റവും പുണ്യദായകമാണ്. അതിനുശേഷം തുളസി തീർത്ഥമോ കരിക്കോ ഒക്കെ സേവിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു തീർത്ഥം സേവിച്ചുകൊണ്ട് നമുക്ക് ആ ഒരു വ്രതത്തെ അവസാനിപ്പിക്കുന്നതായി സങ്കല്പിച്ച് തുടർന്ന് നമുക്ക് നമ്മുടേതായ ജോലികളിൽ വ്യാപൃതരാകാം എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ആ ഒരു സൂര്യോദയത്തിന് ശേഷം 2.5 മണിക്കൂറിനുള്ളിൽ നമ്മൾ ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അതായത് ആ ഒരു സൂര്യോദയത്തിന് ശേഷം 2.5 മണിക്കൂറിനുള്ളിൽ ശിവക്ഷേത്ര ദർശനം ചെയ്യുകയും സാധുക്കൾക്ക് അന്നദാനം ഊട്ടുകയും അതിനോടൊപ്പം നമ്മൾ ആ ഒരു പാരണ വീട്ടുകയും ചെയ്യണം. ഇനിയിപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് ആ ഒരു ശിവരാത്രി വ്രതമൊന്നും അനുഷ്ഠിക്കുവാൻ സാധിക്കാത്തവർക്ക് ആ ഒരു ശിവക്ഷേത്രത്തിലെത്തി അവിടെ ഭജനം ഇരുന്നു കൊണ്ട് ശിവരാത്രി വ്രതം ആചരിക്കാവുന്നതാണ്, ഉറക്കമിളയ്ക്കാവുന്നതാണ്. ശിവരാത്രിയിൽ എങ്ങനെയെങ്കിലും ഒന്ന് ഉറക്കം വിളച്ചാൽ മതി എന്ന് കരുതിയിട്ട് സിനിമ കാണുകയോ അല്ലെങ്കിൽ മറ്റ് വിനോദ പരിപാടികളിലേക്ക് ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയോ ചെയ്യുവാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ നിങ്ങൾ വ്രതം അനുഷ്ഠിച്ചതുകൊണ്ട് യാതൊരു പുണ്യവുമില്ല. അതുകൊണ്ട് ശിവപുരാണ കഥകൾ കേൾക്കുകയോ ശിവസ്തോത്രങ്ങൾ ചൊല്ലുകയോ വായിക്കുകയോ മറ്റുള്ളവർ ചൊല്ലുന്നത് കേൾക്കുകയോ ഒക്കെ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈശ്വര സ്മരണയിൽ ഈ ഒരു ശിവരാത്രിയിൽ നമ്മൾ കഴിച്ചു കൂട്ടുകയാണ് എങ്കിൽ എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും അഭിവൃദ്ധിയും ഭഗവാൻ നമുക്ക് നൽകി അനുഗ്രഹിക്കും എന്നുള്ളതാണ്. നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ പാപങ്ങളിൽ നിന്നും ഭഗവാൻ നമുക്ക് മുക്തി നൽകുന്നതാണ്. സർവ്വ ഐശ്വര്യങ്ങളും വരുന്ന ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് ഭഗവാൻ നൽകി അനുഗ്രഹിക്കുന്നതാണ്. ഏതെങ്കിലും വലിയ രോഗദുരിതങ്ങളും വലിയ സാമ്പത്തിക നഷ്ടങ്ങളും മനപ്രയാസങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പതിയിരിപ്പുണ്ട് എങ്കിൽ അതിനെയൊക്കെ ഭഗവാൻ തൻ്റെ തൃശൂലം കൊണ്ട് തട്ടിത്തടുത്ത് നമ്മെ അതിൽ നിന്ന് സദാ കാത്തുരക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.